ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നാളെ നടക്കാൻ പോകുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. അപ്പോൾ ക്ലാസ് മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ക്ലാസ്സിലോട്ട് കടക്കാം. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരളത്തിന്റെ അമ്പതാമത് ചീഫ് സെക്രട്ടറി എ ജയതിലക്. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവത്. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവത്. കേരള സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് കെ വി മനോജ് കുമാർ. അന്താരാഷ്ട്ര സഹകരണ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അന്താരാഷ്ട്ര സഹകരണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബ്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. മൻമോഹൻ സിംഗ് അന്തരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ്. മൻമോഹൻ സിംഗ് അന്തരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ്. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് പി സതീദേവി. കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് അമ്പത്താറ്. കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് അമ്പത്താറ്. കേരളത്തിലെ നിലവിലെ P S C chairman M R Baiju. കേരളത്തിലെ നിലവിലെ പി എസ് സി ചെയർമാനാണ് എം ആർ ബൈജു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആര്? പാർവതി ബറുവ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആര്? പാർവതി ബറുവ. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ അറബ് വനിത റയാന അൽ ബർനാവി. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ അറബ് വനിതയാണ് റയാന അൽ ബർനാവി. ദേശീയതലത്തിൽ ജനിതക ഡേറ്റാബേസ് തയ്യാറാക്കാനായി ആരംഭിച്ച പദ്ധതി ജീനോം ഇന്ത്യ പദ്ധതി. ദേശീയതലത്തിൽ ജനിതക ഡേറ്റാബേസ് തയ്യാറാക്കാനായി ആരംഭിച്ച പദ്ധതിയാണ് ജീനോം ഇന്ത്യ പദ്ധതി. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല തൃശ്ശൂർ. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ലയാണ് തൃശ്ശൂർ. രണ്ടാം സ്ഥാനം പാലക്കാട്, മൂന്നാം സ്ഥാനം കണ്ണൂർ. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ ഡി ഹണ്ട്. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള I S R O പദ്ധതി ഗഗൻയാൻ. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള I S R O പദ്ധതിയാണ് ഗഗൻയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചവർ Victor Ambros America, Gary Ruvkun America. Micro R N എയുടെ കണ്ടെത്തലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ഇവർക്ക് ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചവരാണ് Victor Ambros America, Gary Ruvkun America. Micro R N എയുടെ കണ്ടെത്തലിനാണ് നൊബേൽ പ്രൈസ് ലഭിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി നേർവഴി. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി.
ഇന്ത്യൻ ആർമിയിൽ സുബേദാർ പദവി നേടിയ ആദ്യ വനിത പ്രീതി രജക്. ഇന്ത്യൻ ആർമിയിൽ സുബേദാർ പദവി നേടിയ ആദ്യ വനിതയാണ് പ്രീതി രജക്. വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. സംസ്ഥാനത്തെ ആദ്യ ലോജിസ്റ്റിക് ടൗൺഷിപ്പ് നിലവിൽ വരാൻ പോകുന്നത്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. സംസ്ഥാനത്തെ ആദ്യ ലോജിസ്റ്റിക് ടൗൺഷിപ്പ് നിലവിൽ വരാൻ പോകുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി I N S Arighaat. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arighaat. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തെട്ട്. പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തെട്ട്. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനം കോപൈലറ്റ്. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനമാണ് കോപൈലറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ്ബോട്ടിന്റെ പേരെന്ത്? ജെമിനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ്ബോട്ടിന്റെ പേരെന്ത്? ജെമിനി. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബിൽ നാരി ശക്തി വന്ദൻ അധിനിയം. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചതെന്ന്? രണ്ടായിരത്തി പത്തൊമ്പത്. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചതെന്ന്? രണ്ടായിരത്തി പത്തൊമ്പത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ cricketer M S Dhoni. State Bank of ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്ററാണ് എം എസ് ധോണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര്? നീലു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേരാണ് നീലു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ കാരിച്ചാൽ ചുണ്ടൻ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് കാരിച്ചാൽ ചുണ്ടൻ. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്ത്? അമൃതം ആരോഗ്യം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്ത്? അമൃതം ആരോഗ്യം. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നുമാണ് യു എസ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നുമാണ് യു എസ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ നിലവിലെ vice president J D Vance. അമേരിക്കയുടെ നിലവിലെ വൈസ് പ്രസിഡന്റാണ് ജെ ഡി വാൻസ്. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ആർദ്രം. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതിയാണ് ആർദ്രം.
കേരള സർക്കാരിൻ്റെ ടെലിമെഡിസിൻ പദ്ധതി ഇ സഞ്ജീവനി. കേരള സർക്കാരിൻ്റെ ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവനി. വിളർച്ചാ വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി വിവാ കേരളം. വിളർച്ചാ വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവാ കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെ? ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. കേരള വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരള വൈദ്യുതി മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാല്. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ആദിത്യ എൽ വണ്ണിലെ പെലോഡുകൾ ഏഴ്. ആദിത്യ എൽ വണ്ണിലെ പെലോഡുകളാണ് ഏഴ്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവികത്താവളം I N S Jatayu. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവികത്താവളമാണ് I N S Jatayu. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ദേശീയ ബഹിരാകാശ ദിനമാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടന അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടനയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യൻ. കേരളത്തിലെ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിലെ പുതിയ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളി സോജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി ബീഹാർ. ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നത് എവിടെ വെച്ച്? ബോൾഗാട്ടി. ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നത് എവിടെ വെച്ചാണ്? ബോൾഗാട്ടി. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം പോർച്ചുഗൽ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം പോർച്ചുഗൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകാരോഗ്യ ദിന പ്രമേയം ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകാരോഗ്യ ദിന പ്രമേയമാണ് ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. നിലവിലെ I S R O chairman V Narayanan. നിലവിലെ I S R O ചെയർമാനാണ് വി നാരായണൻ. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് R B I governor Sanjay Malhotra. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് R B I governor Sanjay Malhotra. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്നത് കത്ഖോര, ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്നത് കത്ഖോര, ഛത്തീസ്ഗഡ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യമാണ് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആഘോഷിച്ചത്? നൂറ്റി അമ്പത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആഘോഷിച്ചത്? നൂറ്റി അമ്പത്തഞ്ചാം ജന്മവാർഷികം. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടൽ കതിർ ആപ്പ്. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് കതിർ ആപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് Saji Cherian. Kerala Sports Council president U Sharaf Ali. Kerala Sports Council president U Sharaf Ali. Indian Olympics Association president P T Usha. Indian Olympic Association president P T Usha. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? രാജീവ് രഞ്ജൻ സിംഗ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? രാജീവ് രഞ്ജൻ സിംഗ്. സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രൊസസ്സർ വികസിപ്പിച്ചെടുത്ത രാജ്യത്തെ ആദ്യ സർവകലാശാല കേരള ഡിജിറ്റൽ സർവകലാശാല. സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രൊസസ്സർ വികസിപ്പിച്ചെടുത്ത രാജ്യത്തെ ആദ്യ സർവകലാശാലയാണ് കേരള ഡിജിറ്റൽ സർവകലാശാല. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത സൺ സിൻക്രണൈസ്ഡ് ഉപഗ്രഹം ഏതാണ്? I R S one A. India തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത സൺ സിൻക്രണൈസ്ഡ് ഉപഗ്രഹം ഏതാണ്? I R S one A. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് വിജയ് കിഷോർ രഹത്കർ. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കറാണ് ഓം ബിർള.
റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി സേഫ് കേരള. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി സേഫ് കേരള. ഇന്ത്യ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ബഹിരാകാശ നിലയത്തിന്റെ പേരെന്ത്? ഭാരതീയ അന്തരീക്ഷ നിലയം. ഇന്ത്യ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ബഹിരാകാശ നിലയത്തിന്റെ പേരെന്ത്? ഭാരതീയ അന്തരീക്ഷ നിലയം. ഡാന ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഖത്തർ. ഡാന ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഖത്തർ. നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരത നേടുന്ന രണ്ടാമത്തെ ജില്ല കോഴിക്കോട്. നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരത നേടുന്ന രണ്ടാമത്തെ ജില്ലയാണ് കോഴിക്കോട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്ത്? ശ്രീ വിജയപുരം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്ത്? ശ്രീ വിജയപുരം. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറങ്ങിയത്? എഴുപത്തഞ്ച് രൂപ നാണയം. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തഞ്ച് രൂപ നാണയം. രാജ്യത്ത് ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്ന പോലീസ് സേന കേരള പോലീസ്. രാജ്യത്ത് ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്ന പോലീസ് സേനയാണ് കേരള പോലീസ്. അക്രമങ്ങൾ, അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയ്ക്ക് ഇരയാകുന്ന ഭിന്നശേഷിക്കാർക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി പരിരക്ഷ. അക്രമങ്ങൾ, അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയ്ക്ക് ഇരയാകുന്ന ഭിന്നശേഷിക്കാർക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് പരിരക്ഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സർക്കാർ ആശുപത്രികളിൽ ക്ലിനിക് ഓൺ ക്ലൗഡ് എന്നറിയപ്പെടുന്ന ഹെൽത്ത് എ ടി എം നിലവിൽ വന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സർക്കാർ ആശുപത്രികളിൽ ക്ലിനിക് ഓൺ ക്ലൗഡ് എന്നറിയപ്പെടുന്ന ഹെൽത്ത് എ ടി എം നിലവിൽ വന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ദോസ്തി സിക്സ്റ്റീൻ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ്? മാലിദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക. ദോസ്തി സിക്സ്റ്റീൻ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ സൈനിക അഭ്യാസമാണ്? മാലിദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക. ശുക്രഗ്രഹത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ പഠന ദൗത്യം ശുക്രയാൻ അഥവാ വീനസ് ഓർബിറ്റർ മിഷൻ. ശുക്രഗ്രഹത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ പഠന ദൗത്യമാണ് ശുക്രയാൻ അഥവാ വീനസ് ഓർബിറ്റർ മിഷൻ. ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റൻ പര്യവേക്ഷണത്തിനുള്ള നാസയുടെ ദൗത്യം ഡ്രാഗൺ. ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റൻ പര്യവേക്ഷണത്തിനുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ ബാല്യകാലസഖി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലാണ് ബാല്യകാലസഖി. ഔദ്യോഗിക വൃക്ഷവും ചെടിയും പക്ഷിയും ജന്തുവുമുള്ള രാജ്യത്തെ ആദ്യ ജില്ല കാസർഗോഡ്. ഔദ്യോഗിക വൃക്ഷവും ചെടിയും പക്ഷിയും ജന്തുവുമുള്ള രാജ്യത്തെ ആദ്യ ജില്ലയാണ് കാസർഗോഡ്. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തഞ്ച്. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദി അമേരിക്ക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദിയാണ് അമേരിക്ക. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് റിയോ ഡി ജനീറോ, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് റിയോ ഡി ജനീറോ, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് റബാത്ത്, മൊറോക്കോയുടെ തലസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് റബാത്ത്, മൊറോക്കോയുടെ തലസ്ഥാനം. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള രക്ഷാദൗത്യം ഓപ്പറേഷൻ കാവേരി. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ അജയ്. ഇസ്രയേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ അജയ്. കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന അടുത്ത പക്ഷിഗ്രാമം കിദൂർ, കാസർഗോഡ്. കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന അടുത്ത പക്ഷിഗ്രാമമാണ് കിദൂർ, കാസർഗോഡ്.